മാന്യസദസ്സിന് വന്ദനം. നാം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പാരിസ്ഥിതിക പ്രശ്നമാണ് പ്രകൃതി ദുരന്തങ്ങൾ എന്നുള്ളത്. ദൈവം നമുക്ക് നൽകിയ വരദാനമാണ് പ്രകൃതി. സകല ജീവജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥ നിലകൊള്ളുന്നത് പ്രകൃതിയിലാണ്. എല്ലാവർക്കും ആവശ്യത്തിനുള്ളത് പ്രകൃതിയിലുണ്ട്, അത്യാഗ്രഹത്തിനൊട്ടില്ലതാണ്. എന്നാൽ ഇന്ന് നാം നമ്മുടെ അമ്മയായ പ്രകൃതിയെ പലവിധത്തിൽ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ജീവന്റെ നിലനിൽപ്പിനാവശ്യമായ വായു, വെള്ളം, ജലം എന്നിവയെല്ലാം ഇന്ന് മലിനമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സാക്ഷരതയുടെയും അറിവിന്റെയും വൃത്തിയുടെയും ഒക്കെ കാര്യത്തിൽ നാം വളരെ മുൻപിലാണ്. നിർഭാഗ്യവശാൽ പ്രകൃതി സംരക്ഷണത്തിന്റെ കാര്യത്തിൽ വളരെ പുറകിലും. സ്വന്തം വൃത്തിയും വീടിന്റെ വൃത്തിയും മാത്രം സംരക്ഷിച്ച് സ്വാർത്ഥതയുടെ മുഖംമൂടി അണിഞ്ഞവരാണ് ഇന്ന് നാം എല്ലാവരും. മണൽവാരി പുഴ നശിച്ചാലും കുന്നിടിച്ചാലും മാലിന്യങ്ങൾ കൂമ്പാരം കൂട്ടിയാലും മരം വെട്ടിയാലും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് കരുതുന്നവരുടെ മനോഭാവങ്ങൾ മാറ്റപ്പെടേണ്ടതാണ്. കാറ്റ്, തീ, വെള്ളം എന്നീ മൂന്ന് പ്രകൃതി പ്രതിഭാസങ്ങളുടെ മുൻപിൽ മനുഷ്യൻ എന്നും നിസ്സഹായരാണ്. കൊടുങ്കാറ്റും തീയും വെള്ളപ്പൊക്കവും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നിർദ്ദയമായ കരിങ്കൽ ഖനനവും ജലസ്രോതസ്സുകൾ സംരക്ഷിക്കാനുള്ള നമ്മുടെ വിമുഖതയും ഉൾപ്പെടെയുള്ള നമ്മുടെ വികലശീലങ്ങൾ തിരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതിനുള്ള ഉത്തമ ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കേട്ടതും ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതുമായ വാർത്തകൾ. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ ജീവൻ നഷ്ടപ്പെട്ട അർജുനെ കുറിച്ചുള്ള വാർത്തയും അതിനുശേഷമുണ്ടായ മഹാദുരന്തമായ വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും സംഭവിച്ച സംഹാര താണ്ഡവമാടിയ പേമാരിയും ഉരുൾപൊട്ടലും. അവശേഷിപ്പുകൾ പോലുമില്ലാതെ ഒരു നാടിനെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെട്ടപ്പോൾ ബാക്കിയായത് കുറച്ചു മനുഷ്യരും അവരുടെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങളും മാത്രമായിരുന്നു. ഉരുൾപൊട്ടിയും ഉരുളൻ കല്ലുകൾ ഒലിച്ചിറങ്ങിയും വയനാടിന്റെ ഉള്ളം തകർത്തു. ഉറങ്ങിക്കിടന്നിരുന്ന മനുഷ്യരെയും അവരുടെ വളർത്തുമൃഗങ്ങളെയും മൃത്യുവിന്റെ കരാളഹസ്തങ്ങളിലേക്ക് തള്ളിയിടാൻ പ്രകൃതിക്ക് എന്തൊരു ആവേശമായിരുന്നു. ഇത്തരം സംഭവങ്ങൾ സംഭവിക്കുമ്പോൾ ഓരോ മനുഷ്യനും സ്വയം വിമർശനാത്മകമായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: നാം എത്ര നിസ്സാരരാണ്? എല്ലാം കയ്യിലൊതുക്കി പിടിച്ചോ എന്ന് അഹങ്കരിക്കുന്നവരെ, നിങ്ങൾ എത്ര നിസ്സാരരാണ്?
ഇന്ന് നമ്മുടെ ലോകത്ത് എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്ന് നമ്മുടെ സമുദ്രങ്ങളിൽ ചുഴലിക്കാറ്റുകൾ തുടരെ തുടരെയായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഇന്ന് പതിവായിക്കൊണ്ടിരിക്കുന്നു. ഒരു ചെറിയ മഴ പെയ്താൽ തന്നെ ഇന്നൊരു നഗരം തന്നെ വെള്ളത്തിൽ ആഴ്ന്നു പോകുന്ന ഒരവസ്ഥയാണ് ഇന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ നിയന്ത്രണങ്ങളും തകർത്ത് പാഞ്ഞു വന്ന പ്രളയജലം നമ്മുടെ നാടിനെ വിഴുങ്ങിയപ്പോൾ ജാതിയും മതവും വർണ്ണവും വർഗവും രാഷ്ട്രീയവും സ്വാതന്ത്ര്യവും മറന്നുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിച്ചു. ഇക്കാലമത്രയും നാം നമ്മുടെ മലകളോടും പുഴകളോടും നെൽവയലുകളോടും എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് ഈ പ്രകൃതി ദുരന്തങ്ങൾ വന്ന് നമുക്ക് പറഞ്ഞു തരേണ്ടി വന്നു. ഞാനിരിക്കുന്നിടത്ത് നീരുന്നാൽ നീരിക്കുന്നിടത്ത് ഞാൻ ഒഴുകും എന്ന് പുഴ പറയുന്നു. നമ്മുടെ രമ്യഹർമ്മങ്ങൾ കെട്ടിയുയർത്താനുള്ളതല്ല പുഴയുടെ തീരങ്ങൾ. നമ്മുടെ ഭൂമിയിൽ നിന്ന് മാലിന്യങ്ങൾ വലിച്ചെറിയാനുള്ളതല്ല പുഴകൾ. മണ്ണിനെ, പുഴയെ, പ്രകൃതിയെ, പുൽക്കൊടിയെ പോലും സംരക്ഷിക്കേണ്ടവരാണ് നാം എന്ന തിരിച്ചറിവ് നമുക്ക് നെഞ്ചിലേറ്റാം. സ്വന്തം പരീക്ഷണശാല കത്തിയെറിഞ്ഞപ്പോൾ അതിൽ നിന്ന് പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞ തോമസ് ആൽവ എഡിസണെ പോലെ അനുഭവങ്ങളെ പാഠശാലയാക്കി മാറ്റാം നമുക്ക് ഈ പ്രകൃതി ദുരന്തങ്ങളെ. മരങ്ങൾ നട്ടുപിടിപ്പിച്ചും പ്രകൃതിക്കനുസൃതമായ വീടുകൾ വെച്ചും നമുക്ക് നമ്മുടെ അമ്മയായ പ്രകൃതിയെ സംരക്ഷിക്കാം. പാടകളും പുഴകളും ജലാശയങ്ങളും കൈവഴികളുമെല്ലാം സംരക്ഷിച്ചാൽ മാത്രമേ നമ്മുടെ ആ പഴയ ഹരിത കേരളം വീണ്ടെടുക്കാൻ നമുക്ക് സാധിക്കൂ. ഇപ്രകാരം നമ്മുടെ അമ്മയായ പ്രകൃതിയെ സംരക്ഷിക്കാൻ മക്കളായ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. നന്ദി. ജയ് ഹിന്ദ്.